ഇന്നലെ ഉണ്ട് ഇന്നലെ ഉണ്ടായിരുന്നു പറയടാ. ഹലോ, നമുക്ക് സന്തോഷമായിട്ട് അമ്മക്ക് സന്തോഷമായിട്ട് പോകാൻ മോളെ പറയുന്നില്ല.
എന്തോ വാപ്പ ഇത്രയൊക്കെ ഉണ്ടായിട്ട്
നിന്റെ സെന്റിമെന്റ്സ് കളഞ്ഞ സെന്റിമെന്റ്സ് കള ഇന്നലെ ഉണ്ടായിരുന്നു.
വാപ്പ എനിക്ക് പറ്റുന്നില്ല. എന്നെ പൊന്നു വാപ്പ.
ഇന്നലെ അല്ല ഇന്നലെ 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 പറ പറയട്ടെ, ഇന്നലെ എത്ര എടുത്ത് പറ. ഭാവിയുടെ തക്കുടില്ലടാ പറയടാ, എനിക്ക് ഹൃദയം പൊട്ടുന്നതാ സത്യം. നീ എന്നെ ജാഗ്രത കാണിക്കുമ്പോഴത്തേക്ക് പറയടാ, ഇന്നലെ എത്ര എടുത്ത്
ഹലോ,
പറ. ഇന്നലെ എത്ര ഉണ്ടായിരുന്നു? എത്ര എടുത്ത് പറയടാ.
രണ്ട് രണ്ട്
ഏ രണ്ടെണ്ണം ഉണ്ടാ? എങ്ങനെ ഒന്ന് കഴിഞ്ഞ് ഒത്തിരി കഴിഞ്ഞിട്ടാണോ അതോ ഒന്നിന്റെ കൂടെ തന്നെ അടുത്തേക്ക് എടുത്തോ? ഏ
ഏ
ഒന്നിന്റെ കൂടെ തന്നെ അടുത്തേക്ക് എടുത്തോ അതോ ഒത്തിരി കഴിഞ്ഞിട്ടാണോ എടുത്തത്?
ഒത്തിരി കഴിഞ്ഞിട്ടാ. ആ ശരിയെന്നാ, വേറൊന്നുമില്ല, ശരിയെന്നാ.
അല്ലല്ല, പറയട്ടെ പറയട്ടെ മക്കളെ പറയട്ടെ.
ഓ എനിക്ക് ഇതിനകത്ത് റെക്കോർഡാണോ അറിയത്തില്ല.
ഇല്ല ഞാൻ അല്ല, അതിപ്പോ കുഴപ്പമില്ല, എന്തായാലും കൊണ്ട് ചെയ്താൽ മതി ഇപ്പം എന്തായാലും. ഏ മോളെ മോളെ
ആ ആ ആ
ഈ പിന്നെ മൊത്തം അടിച്ചു കളഞ്ഞിട്ടായിരുന്നോ?
ആ ആയിരുന്നു.
മൊത്തം മൊത്തം ഇല്ലേ ബ്രേസർ ഉൾപ്പെടെ?
ഇല്ല, അതിട്ടിരുന്നു.
നിനക്ക് വെള്ളം പോയോ? നിനക്ക് വെള്ളം പോയോ?
ആ പോയി.
ഇന്നലെയും പോയി, ഞാൻ ഇന്നലെയും പോയോ?
ഉം.
എനിക്കൂടെ അങ്ങനെ അടുപ്പിച്ചു പോയേ, നല്ല മൂടായിരുന്നല്ലോ. രണ്ടാമത് കളിച്ചപ്പോഴാണോ? രണ്ടാമത് കളിച്ചപ്പോഴാണോ?
ആ ശരിയെന്നാ ശരിയെന്നാ ശരിയെന്നാ.
അല്ല അല്ല, ഞാൻ ചോദിച്ചു, രണ്ടാമത് കളിച്ചപ്പോഴാണ് നിനക്ക് പോയെ?
ഏ
രണ്ടാമത് കളിച്ചപ്പോഴാണ് നിനക്ക് പോയാ അതോ ആദ്യം കളിച്ചപ്പോഴോ?
എനിക്ക് തേങ്ങ ഇങ്ങനെ പറയാൻ
പറ പറയടാ കണ്ണാ, രണ്ടാമത് കളിച്ചപ്പോഴാണ് ആദ്യം കളിച്ചപ്പോഴാണ് നിനക്ക് പോയത്?
എന്താ?
രണ്ടാമത് കളിച്ചപ്പോ ആണോ?
ആ
പിന്നെ എന്ത് വരുന്നു? പിന്നെ എങ്ങനെ ഉണ്ടായിരുന്നു?
പിന്നൊന്നുമില്ല. ഏ
പിന്നെ എങ്ങനെയായിരുന്നു? പിന്നെ പിന്നെ പോയി അന്ന് കഴുകിയോ അതോ
ഉം കഴുകി. പിന്നെ
അന്നേരം? ആ ഡേറ്റ് ആണ് കറക്റ്റ് ഡേറ്റ് അപ്പം
ആ ഉം പിന്നെ പിന്നെ
അതറിയോ? ഉം ഏ
പറയണോ
പറയടാ
പാപ്പ? അത്
പറയടാ ഏ ഏ
ഉം അത് വേണ്ട പാപ്പ, നമുക്ക് ഈ സംസാരം വേണ്ട പാപ്പ.
പറയടാ. എടാ പറയുന്നില്ല, അതല്ല ഞാൻ ചോദിച്ചതല്ല. എന്നെ ഇപ്പൊ കറക്റ്റ് ഡേറ്റ് അതറിയോ?
ആ പിന്നെ
ശരിയാണ്, നിനക്ക് നല്ല നിനക്ക് നല്ല മൂടുണ്ടായിരുന്നോ?
ആ ഉണ്ടായിരുന്നു.
ഉം
പിന്നെ
ആ
മുറിഞ്ചി.
നീ ഊമ്പിയ സെന്റി നീ ഊമ്പിയ സെന്റിമെന്റ്സ് കള പോലും സെന്റിമെന്റ്സ് കള. ജീവിതം ഒരിക്കലേ ഉള്ളൂ. ഊമ്പിയ സെന്റിമെന്റ്സും കള. എന്നിട്ടേ സന്തോഷമായിട്ട് ജീവിക്കാൻ നോക്കും. എനിക്ക് മനസ്സിന് സമാധാനം ഉണ്ടാവുമല്ലോ.
ഇന്നത്തെ റെക്കോർഡുണ്ടെങ്കിൽ അറിയത്തില്ല.
നിനക്ക് ആ ഒരു കാര്യം പിന്നെ നാളെ നാളെ മറ്റേ കൊച്ചിന്റെ മൊബൈലിൽ രാവിലെ വിളിച്ചാൽ
ഏ
മറ്റേ കൊച്ചിന്റെ മൊബൈലിൽ നിന്ന് വിളിച്ചാൽ ഇന്ന് രാവിലെ.
ശരി, ഞങ്ങളുടെ ഫോൺ രാവിലെ ബിസി ആയിരിക്കും ചെയ്യും. രാവിലെ വിളിക്കും, അവിടെ അമ്മായും അവിടെ മച്ചായും ഒക്കെ വിളിക്കും.
അതെന്തുവാ പത്ത് നമുക്കിപ്പോ എന്തുവാ ഒരു അഞ്ച് മിനിറ്റ് സംസാരിക്കാനല്ല ഉള്ളൂ. എന്തായാലും ഈ മൊബൈലിൽ വിളിക്കണ്ട,
ഈ മൊബൈലിനെ വിളിക്കാൻ പറ്റൂ.
ഈ മൊബൈലിൽ വിളിക്കണ്ട. ഈ മൊബൈലിൽ വിളിച്ചാൽ പ്രശ്നമാവും. നീ വിചാരിക്കുന്നതല്ല. ആ ഇനി ഇനി അങ്ങനെ എന്തൊരു പ്രശ്നം ഉണ്ടായാൽ അവൻ ഞാൻ ഇനി പിന്മാറിയില്ല എന്നൊരു വന്നു കഴിഞ്ഞ് അവൻ തീർച്ചയായിട്ടും വീട്ടിൽ വിളിച്ച് പറയും. വീട്ടിൽ അവനെ എന്തായാലും അവൻ അറിയും. ബുദ്ധിമുട്ടുണ്ടാകും. ബുദ്ധിമുട്ടുണ്ടായി എനിക്ക് മാത്രമല്ല, അത് അങ്ങനെ എന്തെങ്കിലും സംഭവം ഉണ്ടായാൽ എന്റെ വാപ്പായും ഉമ്മായും മരിക്കും. ആ ഞാൻ പിന്നെ ജീവിച്ചിരിക്കും, ഞാൻ ഉറപ്പായിട്ടും മരിക്കും. പിന്നെ നീ പിന്നെ അവരെയൊക്കെ എങ്ങനെ ഫേസ് ചെയ്യും? കൊച്ചപ്പന്മാരെയും മറ്റുള്ളവരെയൊക്കെ നമുക്ക് രണ്ടുപേർക്കും ബുദ്ധിമുട്ടാണ്, ഒരേപോലെ ബുദ്ധിമുട്ടാണ്. അത് ഞാൻ മാത്രമല്ല, നീ കുട്ടിക്കാരി നിനക്കറിയാം. അതിലെങ്ങനെ കണ്ട്
കണ്ട
പടച്ചോനാണ്, റബ്ബിനാണ്.
എവിടെ വെച്ച്?
ഞാനും മുന്നേ ഞാനും മുന്നേ വെളുപ്പിക്കാതെ സൈറ്റിൽ പോയിട്ട് വരുമ്പോണ്ട് പാലമുക്ക് ജംഗ്ഷൻ ആ മൂലയ്ക്ക് കടയിലെ പിന്നെ ഒരു സ്റ്റൂൾ ഇട്ട് അവിടെ ഇരിക്കുന്നു.
ആ
റബ്ബിനാണ്, പൊന്നുമോളാണ് അതൊക്കെ കണ്ടു.
പാപ്പായെ കണ്ടില്ലേ?
എന്നെ കണ്ടില്ല.
ഇപ്പൊ എന്തിനാ നാട്ടിലോട്ട് വന്നത്?
പക്ഷേ വന്ന് നിന്ന പണാണ്
ആ പിന്നെ എന്നെ ഊമ്പ് ആ പേടിയൊന്നും എനിക്കില്ല.
യഥാർത്ഥ ഒരു കാര്യം ഞാൻ കൊടുക്കേണ്ടതാ സത്യം പറഞ്ഞു.
ആ പിന്നെ
കടപ്പാട് വെച്ച് പോകുന്നുണ്ട്.
ആ കടപ്പാടല്ലേ കടപ്പാട്, അതൊക്കെ കോത്തില്ലെങ്കിൽ എന്താ ആയാലും എന്ത് മൂ പോവും.
അത് അത് മനസ്സിലായി മോളെ.
ഉം
കൂടി രണ്ട് ചീത്ത വിളി തന്നെ പണ്ടതാണ്.
ഉം ചീത്ത മിക്കവാറും എന്റെ വായി നല്ലോണം വരുന്നുണ്ട്. എന്റെ ജീവിതം വെച്ച് പന്താടുന്നുണ്ട് ശരിക്കും. എനിക്ക് അതിന് ചീത്ത
ജീവിതം വെച്ചൊന്നുമില്ല, ജീവിതം വെച്ചൊന്നുമില്ല. നീ നീ നല്ല നിലയ്ക്ക് നിന്നാൽ ഒരു ജീവിതം വെച്ചുള്ള പങ്കാളത്തുമില്ല.
ആ
നമുക്ക് നമുക്ക് എല്ലാവർക്കും സന്തോഷമായിട്ട് നല്ല രീതിയിൽ ജീവിച്ചു പോകാം.
ആ തൊലിക്കാം.
ഒരു ഒരു കുഴപ്പം വരില്ല. മാമ അങ്ങനെ എന്നടാ കുട്ടാ, അങ്ങനെ എന്താ കണ്ണാ, എന്റെ കണ്ണ തന്നെ അറിഞ്ഞില്ലേ? നീ
കുണ്ണനെ അറിയാം. പാപ്പ പോ പാപ്പ, എനിക്ക് പാപ്പ ഞാൻ ശരിക്കും പഠിച്ച്. എനിക്ക് ഇനി എനിക്കൊന്നും
വാപ്പാന്ന് പറയാൻ നീ നീ അത് പോലും നീ രണ്ട് ചീത്ത വിളി ഞാൻ എനിക്ക് ചീത്ത നിന്റെ ചീത്ത കേട്ടോ നീ ഇല്ലെങ്കിൽ അങ്ങോട്ട് നമുക്കൊരു ഏഹ് ഞാൻ എന്റെ കേട്ടെന്ന് പറയുന്നത് പറയാം.
ആ ചീത്ത അയാൾ പോയ.
എന്റെ കുട്ടാ ചീത്ത എന്റെ അപ്പനും
ആ എടാ എന്റെ കുട്ടാ, എന്റെ കേട്ടടാ, എന്റെ എങ്ങനെയുണ്ടടാ,
എന്റെ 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 അതല്ല എന്റെ എന്റെ കണ്ണൻ പറയോ.
ആ ആ എന്റെ കന്തെങ്ങനുണ്ടടാ. പോയ ഇയാൾ മയില് പറയുന്നത് മതി മതി ഇന്ന് ഒലിപ്പിച്ചത്. അയ്യോ എനിക്കല്ലേ കാരണം അവര് എന്റെ കൊലക്കയറ്.
എത്ര എത്ര ദിവസം ഞാൻ എന്റെ ദൈവം
ആ എത്ര ദിവസമായി മുമ്പേ ഇയാൾ പോയ മയില് പറയാതെ എനിക്ക് എന്റെ പേര് വരുന്നത് പെടുത്തു വരുന്നത്.
ഞാൻ അല്ല ഞാൻ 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 എന്താ ചെയ്തോണ്ടിരിക്കാൻ അറിയോ?
ആ ആ ചിലപ്പോ എന്ത് ചെയ്യോ?
കുണ്ണയിലിങ്ങനെ പിടിച്ച് പെരുക്കിയ
കുണ്ണെ പിടിച്ച് പെരുക്കുന്നു.
കുണ്ണ പിടിക്കാൻ നല്ല മൂടായി.
ആ മൂടായി പോയി ഊബു.
ഇന്ന് കളിക്കാൻ എന്ത് മാറും?
പിന്നെ ഇത് ഇയാൾ തൊലിക്കും.
നല്ല മൂടായി.
പിന്നെ ആ പെണ്ണുപിള്ളേടെ കാണണല്ലോ പിടിച്ചിട്ട് പതുക്കും.
പടച്ചോണ പടച്ചോണ നല്ല മൂടായി. പെണ്ണുമ്പിള്ളെ കളിക്കാൻ അത് പഴമ്പൂറല്ലേ എനിക്ക്.
എന്നാ പിന്നെ എന്നാ പിന്നെ ജാനി ഒന്ന് ചോദിച്ചു നോക്കട്ടെ. ഞാൻ ജാനിന്റെ ഫോൺ നമ്പർ ഞാൻ കാർഡ് ചോദിച്ചിട്ടുണ്ട്, കിട്ടുവാണെങ്കിൽ വാങ്ങിച്ചു തരാം. ഇയാൾ പോയി ഊബു.
എനിക്ക് ഞാനിടെ കൂറുന്നില്ല, എനിക്ക് നിന്റെ കൂറുന്നു.
പിന്നെ ഇയാൾ ഊബു ഇതിനകത്ത് ഇത് നോക്കത്തില്ല എന്തായാലും.
ഓ എന്തോ എന്താ സുഖമാടാ അത്. ഓ അത് അത് ഓർക്കുമ്പോഴത്തേക്കാ എനിക്കങ്ങ് ഭ്രാന്ത് വരുന്നത്.
ആ ഓർക്കുമ്പോ ഏത് ഭ്രാന്ത് തന്നെ വേറെ മുള്ളുപിടിക്കുന്ന ചെറുതിനെ ഭ്രാന്തങ്ങ് മാറും.
പടച്ചോനാണ് അബ്ദുനാ സത്യം. നിന്റെ ആ പൂറിന്റെ കാര്യം ഓർക്കുമ്പോഴേ എനിക്ക് ഭ്രാന്ത് കയറുന്നു.
ഇയാൾ പോയ മരുന്ന് ആ ഇക്ക ഇക്ക അതിനകത്ത് ഇക്ക അതിനകത്ത് ഉറിഞ്ചൊക്കെ ഇന്നലെ.
അന്നേരം ഞാനങ്ങ് ഭ്രാന്തനാണ്. അബ്ദുനാണോ അന്നേരം ഞാൻ ഭ്രാന്തനാണ്. ഞാൻ ഉറിഞ്ചിയോ?
ആ
സത്യം.
സത്യം.
അയ്യോ കണ്ടുറിഞ്ഞാ കൊടുക്കല്ലേ, കൊടുത്തു കഴിഞ്ഞാൽ കണ്ടു വലുതാവും.
ചുമ്മാ ഇട്ടോ അടിക്കാതെ.
അബ്ദുനാണ് വലുതാവും, എന്റെ പൊന്നുമോളാണ് വലുതാവും.
ആണോ?
പടച്ചേർന്ന് പറ്റുന്നല്ലോ പിന്നെ.
ആ കന്തുറിഞ്ചില്ല, മറ്റേ കന്തിനകത്ത് ചെറുതായിട്ട് ചപ്പിട്ടുള്ളൂ. പിന്നെ അല്ലാതെ ഇങ്ങനെ അവിടെ ഉറിഞ്ചിയത് നക്കിയത്.
ഉം ഉം.
ആ. ഉം.